തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി യു അബ്ദുൽ ജബ്ബാറിനെ പ്രഖ്യാപിച്ചു. കൊടക്കാട്ടിൽ റഫീഖാണ് LDFന്റെ സ്ഥാനാർത്ഥി. എടക്കുളം കുന്നംപുറത്ത് സംഘടിപ്പിച്ച CPM യോഗത്തിലാണ് കൊടക്കാട്ടിൽ റഫീഖിനെ LDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. UDF സ്ഥാനാർത്ഥി അബ്ദുൽ ജബ്ബാറിന്റെ പ്രചാരണ കൺവെൻഷൻ കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാർ നമ്മുടെ സ്ഥാനാർത്ഥി നിങ്ങളുടെ മുമ്പിലുണ്ട്, പ്രസന്നവദനായി നിൽക്കുന്നു. ഇവിടെ അതുകൊണ്ട് ആ പുഞ്ചിരി നിറപുഞ്ചിരിയായി നമുക്ക് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാറിന്റെ ചിഹ്നം കൈപ്പത്തി. കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നമ്മൾ ചെയ്യണം എന്ന് ഈ മണ്ഡലത്തിലെ ഈ വാർഡിലെ മുഴുവൻ ആളുകളുടെയും വോട്ട് സമാഹരിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുന്നു.
മുളയ്ക്കൽ മുഹമ്മദ് അലി, PT Ajay Mohan, advocate Padmakumar, Faisal Edassery, വെട്ടം ആലിക്കോയ, നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. പഠനകാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായ അബ്ദുൽ ജബ്ബാർ എടക്കുളം സൗഹൃദ കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ്. എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയറിന്റെ എക്സിക്യൂട്ടീവ് അംഗവുമാണ്. കഴിഞ്ഞ തവണ നഷ്ടമായ വാർഡ് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF നേതൃത്വം. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി NP Muhammad ഷെരീഫും മത്സരരംഗത്തുണ്ട്. CPM അംഗമായ ചിറക്കൽ ജവാദ് അയോഗ്യനാക്കപ്പെട്ടതിനെ തുടർന്നാണ് എട്ടാം വാർഡായ എടക്കുളം ഈസ്റ്റിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഈ മാസം 24-നാണ് തെരഞ്ഞെടുപ്പ്. 25-ന് ഫലമറിയാം. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.